സീസൺ കഴിഞ്ഞോ?
സീസൺ തീർന്നോ സാറേ? ഇപ്പം നിലവിൽ തന്നെ കായ ഇപ്പോൾ ഈ രീതിയിലുള്ള കായകളാണ് കൂടുതലും.
നല്ല വലിപ്പമുള്ള കായ.
ആ കായകൾ ഇതിന് പത്തിരി ഇതാണ്.
ആ, ഈ കായും പത്രിയും നമ്മുടെ തൂക്കം അങ്ങനെ ആയിരിക്കും.
ഇത് കായ ഇപ്പോൾ ഈ കായ ഇപ്പോൾ ഏകദേശം 50 ഗ്രാം മുതൽ 50 ഗ്രാം വരെ ഒരു കിലോ കിട്ടും. പത്തിരി 4 ഗ്രാം മുതൽ 5 ഗ്രാം വരെ കിട്ടും.
പത്രിയുണ്ട്. അപ്പോൾ കായുടെ തൂക്കം നന്നായിട്ടുണ്ടല്ലേ?
ഉണ്ടോ കായ?
നല്ല നല്ല മുഴുത്ത കായാണ്.
ഇത് കായതുണ്ടോ?
ഇടുക്കി മുരിക്കാശ്ശേരിയിലെ സണ്ണി പതിക്കാട്ടിലിൻ്റെ കൃഷിയിടത്തിലെ പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡിൻ്റെ മാതൃവൃക്ഷത്തിനരികിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങ് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ നിലവിൽ ബഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് ഇത് കൂടുതലും.
ആ,
പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഇത് തന്നെ പാകിയ തൈകൾ ഇരിപ്പുണ്ട്,
ഈ കായ പാകിയ തൈകളുണ്ട്.
തൈകളുണ്ട്.
അത് ശരി.
അപ്പോൾ അത് ഞാൻ ഇഷ്ടം പോലെ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇതുണ്ട്, ഇതിപ്പോൾ അടുത്ത ട്രിപ്പ് പൂവിടുന്ന ഭാഗമാണിത്. ഇതുണ്ടോ പൂവുണ്ടോ? ഇതുണ്ടോ പൂവ്?
ആ,
ഇങ്ങനെ ഇത് അടുത്ത ട്രിപ്പ് ഉള്ള കായ്കളുടെ പൂവ് ഇടുന്ന ഭാഗമാണിത്.
അപ്പോൾ 12 മാസവും നമുക്ക് കായുണ്ടാവും.
കായുണ്ട്. 12 മാസം ജൂൺ ജൂലൈ മാസമാണ് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ സീസൺ അത് ഏതാ ടൈമിലായിരിക്കും? ജൂൺ ജൂലൈയിലായിരിക്കും ഏറ്റവും കൂടുതൽ. അങ്ങേക്ക് ഇതേപോലെയുള്ള എത്ര മരങ്ങളുണ്ട്?
എനിക്ക് ഇതേ രീതിയിലുള്ള 100ഓളം മരങ്ങളുണ്ട്.
100ഓളം മരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് തണ്ടെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ബഡ് ചെയ്യണ ആവശ്യം
കണ്ണെടുക്കാനുണ്ട്. കണ്ണിന് സെപ്പറേറ്റ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ മരങ്ങൾ.
വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളല്ലേ?
അതെ അതെ.
ഇത് ബഡ് ചെയ്തിട്ട് എത്ര നാളുകളായി?
ഇതിപ്പോൾ ഒരു വർഷം ആകാൻ പോവുകയാണ് ഇപ്പം നിലവിൽ.
ഒരു വർഷം.
ആ,
നമ്മൾ സാധാരണ ബഡ് ചെയ്താൽ എത്ര നാൾക്കുള്ളിലാണ് കൊടുക്കാറ്?
ഇപ്പം നമ്മൾ ഇപ്പോൾ ബഡ് ചെയ്യണ സമയമാണ്.
ആ,
ഇപ്പം ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ ജൂൺ ആദ്യം തൊട്ട് തൈ കൊടുക്കാൻ തുടങ്ങും.
കൊടുക്കാൻ തുടങ്ങും. ഇതിപ്പോൾ നമ്മൾ ബഡ് ചെയ്തിട്ട് എത്ര ഘട്ടമാകുമ്പോഴാണ് നമുക്കത് കൂടുതൽ നട്ടാൽ നമുക്ക് വേഗത്തിൽ വളരുന്നത്?
നമ്മൾ 2 തട്ടിൻ്റെ മുകളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
ഇതിപ്പോൾ ഇതുകൊണ്ട് ഒരു തട്ടിൻ്റെ മുകളിൽ ചെയ്തേക്കുന്നതാണ്.
ആ
ഇങ്ങനെ ചെയ്യുന്ന തൈകൾക്കാണ് വളർച്ച കൂടുതൽ.
ആ അങ്ങനെ ചെയ്യുന്ന ആ തൈകൾക്ക് വളർച്ച കൂടുതലല്ലേ?
വളർച്ച കൂടുതൽ.
അത് ശരി.
കാരണം നാടൻ തൈ ഒരു തട്ട് അടിയിൽ നിർത്തുക.
ആ, നാടൻ തൈ ഒരു തട്ടടിയിലുണ്ട് അല്ലേ?
ആ, ബഡ് ചെയ്യുന്ന തൈ
ആ, ബഡ് ചെയ്യുന്ന തൈ ഇങ്ങനെ മുകളിലേക്ക്.
ഇത് ബഡ് തൈ.
ആ, ഇതിപ്പോൾ എത്ര നാളായതാ ബഡ്?
ഇതിപ്പോൾ ഒരു വർഷം ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ഈ സമയത്ത് ചെയ്ത തൈകളാണത്.
അത് ശരി, ഒരു വർഷമായി.
ഒരു വർഷം കഷ്ടിയാകുന്നു.
ഇത് കൊണ്ടുപോയി നട്ടാൽ നമുക്ക് എത്ര നാൾക്കുള്ളിൽ ആദായം കിട്ടും?
ഇത് മൂന്നാം വർഷം കായിടാൻ തുടങ്ങും.
ഇത് പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡിൻ്റെ ഒറിജിനൽ.
ഒറിജിനൽ സാധനം അത്.
അതെ, ഇതെല്ലാം അങ്ങനെ ബഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണല്ലേ?
ആ,
കേരളത്തിലെവിടെയൊക്കെ നമ്മുടെ തൈകൾ പോയിട്ടുണ്ട്?
കേരളത്തിലും പോയിട്ടുണ്ട്, തമിഴ്നാട്ടിലും പോയിട്ടുണ്ട്, പിന്നെ കർണാടകയ്ക്കും പോയിട്ടുണ്ട്.
ആ, തമിഴ്നാട്ടിലെ കാലാവസ്ഥ അനുകൂലമാണോ?
അങ്ങനെ തമിഴ്നാട്ടിൽ ഞാൻ അടുത്ത തവണ സാറും നമുക്ക് ഒരു വീഡിയോ എടുത്ത് തമിഴ്നാട്ടിലെ തൈ നമുക്ക് കാണാം.
കായ്ച്ചിട്ടുണ്ടോ അവിടെ?
കായ്ക്കാൻ തുടങ്ങി ഒരേ കായൊക്കെ.
ഏത് ഭാഗത്താണ്?
അത് കമ്പത്തിന് 10 കിലോമീറ്റർ ഉള്ളൂ
തേനി ജില്ലയിൽ.
തേനിക്ക് പോകണ റൂട്ട്.
ഈ ഇനം നമ്മൾ പടുതൈകൾ നടുമ്പോൾ അടിസ്ഥാന വളപ്രയോഗം വല്ലതും നമ്മൾ കൊടുത്തിട്ടുണ്ടോ?
ഇപ്പം നിലവിൽ നമ്മൾ 2 2.5 അടി താഴ്ചയുള്ള കുഴിയെടുക്കുന്നു.
ആ
ആ കുഴിയെടുത്ത് ആ കുഴി ഓവലാകൃതിയിൽ മൂടിയിട്ട് അതിനകത്ത് നമ്മൾ അടിവളം ഉണ്ടാണ് പിള്ളേ ചെറിയ കുഴിയെടുത്തിട്ട് അതിനകത്തേക്ക് തൈ കട്ട് ചെയ്ത് വെച്ചാൽ മതി.
ആ ഈ തൈ വയ്ക്കും.
തൈ വയ്ക്കുമ്പോൾ ഈ തൈ ഇപ്പം നമ്മൾ വെക്കുവാന്ന് കൂട്ടിക്കോ.
ആ
ഈ തൈയുടെ ഇപ്പോൾ ഇത്ര ഇത് 8-10 കവറാണ്.
ആ ആ
അതിൻ്റെ ഇത്രയും ഭാഗങ്ങൾ ഇറക്കി വെക്കണം.
അത്രയും ഭാഗം ഇറക്കി വെക്കണം.
ഇറക്കി വെക്കണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ്റുപിടുത്തമൊക്കെ ഉണ്ടാവുകയാണെങ്കിലും ഇതിനകത്ത് ഇവിടെ വേരുണ്ടാവും.
അത് ശരി. ആ, അതായത് കവറ് കഴിഞ്ഞിട്ട് നമ്മളൊരു അരയടി കൂടി,
ഇതിൻ്റെ വേര് കുറേ മുകളിലേക്കും കയറും. അരയടി ഇങ്ങനെ കൊടുക്കണം, മണ്ണിൽ പോകണം.
അരയടിയെങ്കിലും മണ്ണിൽ പോകണം.
അത്ര ഹൈറ്റുള്ള തൈകളാണ് ചെയ്ത് കൊടുക്കേണ്ടത് കൂടുതൽ നമ്മൾ.
അത് ശരി. ഓ ശരി. ആ, എന്നിട്ട് പിന്നെ വളപ്രയോഗമൊക്കെ, പിന്നെ അടുത്ത വളപ്രയോഗം?
ഇതിനകത്ത് നമ്മൾ ചാണകവും എല്ലുപൊടിയൊക്കെ നമ്മളിട്ട് ചെറിയ കുഴി കുത്തി അതിനകത്തല്ല ഇത് വെക്കുന്നത്, ഓവലാകൃതിയിൽ വെള്ളം കെട്ടി തടമാക്കി ഇട്ടിട്ട് അന്നേരം ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ, ഇത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ വളപ്രയോഗം ആ തടത്തിനകത്ത് തന്നെ ഇട്ടാൽ മതിയല്ലോ.
ആ,
നമുക്ക് എക്സ്ട്രാ പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഏത് വളമാണ് കൂടുതൽ കൊടുക്കേണ്ടത് ചെറിയ പ്രായത്തിൽ?
കൂടുതൽ ജൈവവളം ഉപയോഗിക്കാവുള്ളൂ.
ജൈവവളം. ആ, കായ്ച്ചു കഴിയുമ്പോഴോ?
കാശ് കഴിയുമ്പോൾ അത്യാവശ്യം രാസവളം കൊടുക്കുകയാണെങ്കിൽ മൈക്രോ ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ കൊടുക്കുകയുള്ളൂ, അല്ലാതൊന്നും കൊടുക്കരുത്.
ഈ വർഷം എങ്ങനെയാണ് ജാതിക്ക് നല്ല സീസണാണോ?
ഈ വർഷം കാലാവസ്ഥ അനുകൂലമായിട്ട് തോന്നുന്നില്ല, കാരണം മഴ കൂടുതലല്ലായിരുന്നു. എന്നാലും ഇപ്പോഴത്തെ ഇനിയിപ്പോൾ ഈ സീസണിൽ ഈ തവണ ഉണ്ടാകുന്ന പൂക്കളും കായകളൊക്കെ കിട്ടുള്ളൂ. കാരണം ഒരു ട്രിപ്പ് കായ ആകേണ്ട സമയമായി. മഴ കൂടുതലുകൊണ്ട് അത് പോയി കൂടുതലും.
അത് ശരി.